നമസ്കാരം. ഇന്ന് കേരളത്തിൻ്റെ ഗവർണർ കൊല്ലം വഴി കടന്നു പോകുമ്പോൾ 100 മീറ്റർ അകലെ ഏതാനും SFI പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചതിൻ്റെ പേരിൽ കാറിൽ നിന്ന് ഇറങ്ങി അവ ആൾക്കൂട്ട ആ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഓടിച്ചെന്ന് അവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ആ സമയത്ത് കൂടെയുണ്ടായിരുന്ന പോലീസ് സാർ പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് തടഞ്ഞു നിർത്തുകയും ചെയ്തു. അദ്ദേഹം SFIയുടെ സമരം ചെയ്യുന്ന ആളുകളുടെ ഇടയിലേക്ക് അവരെ ആക്രമിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഓടിപ്പോയത്. ഇവിടെ ചങ്ങലക്കല്ല, ചങ്ങല പിടിക്കുന്ന ആൾക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ 1949 ജൂൺ മാസം 2-ാം തീയതി ഇതേക്കുറിച്ചൊരു ചർച്ച വന്നിരുന്നു. ഗവർണർമാരുടെ അമിതാധികാരത്തെക്കുറിച്ച് അന്ന് സോഷ്യലിസ്റ്റായിരുന്ന ഭരണഘടനാ നിർമ്മാണ സഭയിലെ HV Kamath ഒരു ചോദ്യം ചോദിച്ചപ്പോൾ കോൺഗ്രസ് നേതാവ് PS Deshmukh പറഞ്ഞത്, അങ്ങനെ ഗവർണർമാർ അമിതാധികാരം പ്രയോഗിച്ചാൽ the wisdom of the governors prevail and the wisdom of the authority who appoints the governor. ഗവർണർമാരുടെ വിവേകബുദ്ധിയും അല്ലെങ്കിൽ അവരെ നിയമിക്കുന്ന ആളുകളുടെ വിവേകബുദ്ധി ആ സമയത്ത് ഭരണഘടനക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന പറഞ്ഞത്. ഇവിടെ ഗവർണർ ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിക്കുന്നു, തലക്ക് വെളിവില്ലാതെ ഓടി നടക്കുന്നു, അദ്ദേഹത്തിന് എന്തോ പന്തികേട് സംഭവിച്ച രൂപത്തിൽ പ്രവർത്തിക്കുന്നു. അത് തിരുത്തേണ്ട അല്ലെങ്കിൽ തിരുത്തുമെന്ന് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ചർച്ചയിൽ ഇന്ത്യയിലെ അന്നത്തെ ഭരണകക്ഷിയായ കോൺഗ്രസിൻ്റെ നേതാവ് ദേശ്മുഖ് രാജ്യത്തിന് കൊടുത്തിരിക്കുന്ന ആ സഭക്ക് കൊടുത്ത ഉറപ്പ്, അദ്ദേഹത്തെ അപ്പോയിൻറ്റ് ചെയ്യുന്ന ആളുകളുടെ വിവേകം, ഈ അപ്പോയിൻറ്റ് ചെയ്ത ആളുകൾക്കും വിവേകമില്ല എന്നും അവർക്കും തലക്ക് വെളിവില്ല എന്ന് ഇന്നത്തത് കൊണ്ട് മനസ്സിലായിരിക്കുന്നു. ഈ ഗവർണർ അക്രമം ഉണ്ടാക്കിയതിന് അദ്ദേഹത്തിന് CRP സുരക്ഷ കൊടുക്കുന്ന പറയുന്നത്. ഇനി നാളെ CRPFൻ്റെ അകമ്പടിയോട് കൂടിയാണോ SFIക്കാരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിക്കാർ ഏതെങ്കിലും വിദ്യാർത്ഥികളോ ദൂരെ എവിടെയെങ്കിലും മുദ്രാവാക്യം വിളിക്കുമ്പോൾ അവരെ ആക്രമിക്കാൻ ഇവരെ കൂട്ടിയാണ് അദ്ദേഹം പോവുക? ഇദ്ദേഹം കാണിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് ഈ CRP വെടിവെക്കുന്നതാണ് വിചാരിക്കുന്നത്. ഈ CRPF 4 തോക്കും തോളിലിട്ട് വരുമ്പോഴത്തേക്കും കേരളത്തിലെ ജനങ്ങൾ പേടിക്കുന്നതാണോ BJP വിചാരിക്കുന്നത്? സ്ഥലം മാറിപ്പോയില്ലേ? ഇവിടെ സർ CPയുടെ തോക്കിൻ കുഴലിന് മുന്നിൽ പേടിക്കാത്തൊരു ജനവിഭാഗമല്ലേ മലയാളികൾ. ഏകാധിപതികളായ ഭരണ നേതാക്കളൊക്കെ തന്നെ തലക്ക് കിറുക്കുള്ള ആളുകളായിരുന്നു. ആ തലക്ക് കിറുക്കുള്ള ആളുകളൊക്കെ തന്നെ ഇത്തരം സംവിധാനങ്ങളെ പട്ടാളത്തെയും തോക്കും ഉപയോഗിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന പ്രതിഷേധിക്കുന്ന ആളുകളെ കൊന്നൊടുക്കാൻ ശ്രമിച്ച ആളുകളാണ്. നമ്മുടെ ഗവർണറും ആഗ്രഹിക്കുന്നത് അതായിരിക്കാം, കുറേ ആളുകളെ വെടിവെച്ച് കൊല്ലണമെന്ന്. കാരണം അദ്ദേഹത്തിൻ്റെ രീതി അനുസരിച്ച് കുറേ കുട്ടികളെ വെടിവെച്ച് കൊല്ലണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ CRPFൻ്റെ സുരക്ഷയും Z+ കാറ്റഗറിയൊക്കെ വാങ്ങിയിരിക്കുന്നത്. കേരളത്തിൽ നാളെയും മറ്റന്നാളുമൊക്കെ ഒരു പക്ഷേ സമരം ഉണ്ടാവും. ഈ CRPF ഒരു കാഴ്ച വസ്തുവായി കൂടെ നടക്കുക എന്നല്ലാതെ ആ തോക്ക് നിന്ന് ഒരു ഉണ്ടയും പൊട്ടാൻ പോകുന്നില്ല. സംഘപരിവാറിൻ്റെ ആളുകൾ വിചാരിക്കുന്നത് നാളെ SFIക്കാർ വരുമ്പോൾ ഈ തോക്ക് ഇങ്ങനെ ടെട്ട എന്ന് പൊട്ടുമെന്നാണ്. വെറുതെ വിചാരിക്കണം, ഒരു ഉണ്ടയും ആ തോക്കുന്ന് പുറത്ത് വരികയില്ല. വെറുതെ അതും വിചാരിച്ചിരിക്കേണ്ട, പൊട്ടിക്കാൻ കഴിയില്ല.
അങ്ങനെ തോന്നുമ്പോൾ പൊട്ടിക്കാൻ കേരളത്തിൽ എന്താ വെള്ളരിക്ക പട്ടണമാണോ? അങ്ങ് പൊട്ടിക്കുകയാണോ? എന്നാ പൊട്ടിക്കട്ടെ. ഒരു ഉണ്ട, ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, CRPFന്റെ തോക്കിൽ നിന്ന് കേരളത്തിൽ ഒരു ഉണ്ട പോലും പൊട്ടുകയില്ല. അതിന് സാധിക്കുകയില്ല. അതൊന്നും കാണിച്ച് ആരെയും പേടിപ്പിക്കുകയും വേണ്ട. ഗവർണർക്ക് മര്യാദക്ക് നടന്നാൽ മര്യാദക്ക് ഇവിടെ ജീവിച്ചു പോകാം. ഗവർണറായിട്ട് നന്നായിട്ട് തിന്ന് കൊഴുത്ത് ആളുകൾക്ക് സൽക്കാരമൊക്കെ നടത്തി ജീവിച്ചു പോകാം. ഭരണഘടനക്കനുസരിച്ച് കൊണ്ട് ജീവിച്ചു പോകണം. അധികാരം ഭരണഘടനക്കനുസരിച്ച് പ്രയോഗിക്കണം. ഇല്ലാത്ത അധികാരങ്ങൾ പ്രയോഗിക്കാൻ പാടില്ല. കണ്ട സംഘപരിവാറിൻ്റെ ആളുകളെ കണ്ട യൂണിവേഴ്സിറ്റികളിൽ തള്ളിക്കയറ്റാനുള്ള ലക്ഷ്യത്തോടു കൂടി വന്നിരിക്കുമ്പോൾ കുട്ടികളുടെ പ്രതിഷേധവും കേൾക്കാൻ ബാധ്യസ്ഥനാണ്. അത് ബാധ്യസ്ഥനാണ്. താങ്കൾക്ക് തോന്നുന്നത് പോലെ കേരളത്തിൽ നടക്കാൻ സാധിക്കില്ല. അത് ചോദ്യം ചെയ്യാനുള്ളൊരു ജനവിഭാഗം ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് ഈ വെളിവില്ലാത്ത ഗവർണറെയും അദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന വെളിവില്ലാത്തൊരു കേന്ദ്ര സർക്കാരിനെയും കേരളത്തിലെ ജനങ്ങൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.